ജീവകാരുണ്യ ആതുര സേവന മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിച്ചുവരുന്ന സമത്വം വെൽഫെയർ അസോസിയേഷന്റെ ഓഫീസ് ഉദ്ഘാടനവും ജനസേവാ കേന്ദ്ര സമർപ്പണവും നിർധന രോഗികൾക്കുള്ള വീൽചെയർ വിതരണവും നടന്നു. ആലുവ ചുണങ്ങംവേലിയിൽ ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീൻ നിർവഹിച്ചു.
ജീവകാരുണ്യ ആതുര സേവന മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സമത്വം വെൽഫെയർ അസോസിയേഷന്റെ നയരൂപീകരണ സമിതി ഓഫീസായ സമത്വം ഭവന്റെ ഉദ്ഘാടനവും ജനസേവാ കേന്ദ്ര സമർപ്പണവും നിർധന രോഗികൾക്കുള്ള വീൽചെയർ വിതരണവും വിവിധ പരിപാടികളോടെ ആലുവ ചുണങ്ങംവേലിയിൽ നടന്നു. സമത്വം വർക്കിംഗ് പ്രസിഡന്റ് subair vettiyanickal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീൻ സമത്വം ഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സമത്വം ഭവനിവിടെ ആരംഭിക്കുമ്പോൾ വർഷം രണ്ട് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന സംഘടന ഇവിടെ കേന്ദ്രീകരിച്ച് അതിന്റെ പ്രവർത്തനം ക്രോഡീകരിക്കുമ്പോൾ ഈ പ്രദേശത്തും അവരുടെ പ്രവർത്തന മേഖലയായ കേരളത്തിൽ മുഴുവനുള്ള ഒരുപാട് ആളുകൾ ഇതിലേക്ക് പ്രതീക്ഷ അർപ്പിക്കും. പക്ഷെ ആ പ്രതീക്ഷ മുഴുവൻ അവർക്ക് നിർവഹിച്ച് നൽകണമെങ്കിൽ നമ്മളെല്ലാവരും, ഈ നാട്ടുകാരും മറ്റുള്ള എല്ലാ കേരളീയ പൊതുസമൂഹം മൊത്തം ഇവർക്ക് പിന്തുണ നൽകിക്കൊണ്ട്, സമത്വം വെൽഫെയർ അസോസിയേഷൻ പിന്തുണ നൽകി കൂടെ നിന്നാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലുവ മണ്ഡലം സെക്രട്ടറി ടോമി വർഗീസ മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര അഭിനേതാവും നിർമ്മാതാവുമായ ജോൺ ഡാനിയൽ മുഖ്യ അതിഥിയായിരുന്നു.
സമത്വം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഈ സമത്വം ചാരിറ്റബിൾ സൊസൈറ്റി ജീവകാരുണ്യ പ്രവർത്തനമാണ് മുഖ്യമായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടും, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെയും ഒരുപാട് പേര് ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവരുണ്ട്, കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്, രോഗങ്ങളാൽ വളരെയധികം ഭാരപ്പെടുന്നവരുണ്ട്, അംഗഹീനരായിട്ടുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. അങ്ങനെ നാനാവിധത്തിൽ പ്രയാസമനുഭവിക്കുന്ന നമ്മുടെ സമശിഷ്ടങ്ങളോട്, നമ്മുടെ സഹോദരങ്ങൾക്ക് ആശ്വാസമേകുവാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടാണ്. അത് കേരളമൊക്കെയും എന്നുള്ളതല്ല, ഇന്ത്യക്ക് വെളിയിലും ഈ സമത്വം ചാരിറ്റബിൾ സൊസൈറ്റി നമ്മൾ ഒന്നു ചേർന്ന് പ്രവർത്തിക്കണം. നമ്മുടെ സമൂഹത്തിൽ പ്രയാസമനുഭവിക്കുന്നവർക്ക്, കഷ്ടത അനുഭവിക്കുന്നവർക്ക് അവർക്ക് ആശ്വാസമേകുവാൻ നമ്മൾ ഏവരും സന്നദ്ധരാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം സാജു മത്തായി, ഷമീർ കല്ലായി, ജോർജ് കണിയോടിക്കൽ എന്നിവർ രോഗികൾക്കുള്ള വീൽചെയറുകൾ വിതരണം ചെയ്തു.
ധർമ്മം കൊണ്ട് ധന്യരാവുക, കർമ്മം കൊണ്ട് മനുഷ്യരുമെന്ന ശീർഷകത്തിൽ കേരളത്തിലും ജി സി സി രാജ്യങ്ങളിലുമായി പ്രവർത്തിച്ചു വരുന്ന സമത്വം വെൽഫെയർ അസോസിയേഷന്റെ പി എം സി ഓഫീസായ സമത്വം ഭവന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഇരുപത്തിരണ്ടിന കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ നിറ സാന്നിധ്യമായാണ് സമത്വം വെൽഫെയർ അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. സംഘടനയുടെ ജി സി സി രാജ്യങ്ങളുടെ പ്രഖ്യാപനം ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ദുബൈയിൽ വെച്ച് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒട്ടേറെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് സന്നദ്ധരായ വോളണ്ടിയർമാരെ അണിനിരത്തിക്കൊണ്ട് ഒരു പുത്തൻ ഉണർവിനും മുന്നേറ്റത്തിനുമുള്ള തുടക്കമാണ് ഈ ഓഫീസിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിനോടൊപ്പം നടക്കാൻ പോകുന്നത് എന്നുകൂടി അറിയിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ നാടിൻ്റെ ഐക്യവും സാഹോദര്യവും സഹിഷ്ണുതയും ഒക്കെ നിലനിർത്താൻ സമത്വത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ സാധിക്കണമെങ്കിൽ എല്ലാവരും ഒരു അച്ചുതണ്ടിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു മാലയിൽ കോർത്ത പവിഴമുത്തുകൾ പോലെ സമന്വയിക്കേണ്ട ഒരു ഘട്ടമാണ്. എല്ലാവർക്കും സമത്വം വെൽഫെയർ അസോസിയേഷൻ്റെ സമാധാനപൂർണമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
സമത്വം ജനറൽ സെക്രട്ടറി അൻവർ ഷാഹുൽ ഹമീദ നയപ്രഖ്യാപനവും സലാം കരുമക്കാട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സമത്വം നടപ്പാക്കുന്ന ചാരിറ്റികളുടെ പ്രഖ്യാപനവും നടത്തി. സമത്വം പ്രസിഡന്റ് സുരേഷ് ബാബു, ട്രഷറർ ഷൌക്കത്ത് അലി കാഞ്ഞങ്ങാട്, സെക്രട്ടറി പ്രദീപ് നായർ, യമുന തിരുവനന്തപുരം, അബു മനയിൽ, K M A Ibrahimkutty, Saleem Vengola, Nasar Kodivathumala, Hasan Kandanthara, urban bank manager Vivekanandan, T M Kasim, Roji Joseph, Abdul Razak എന്നിവർ സംസാരിച്ചു. A C V news, Aluva.